നമസ്കാരം, ഞാൻ Sreejith. You watching Fusion Cuisian. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു മുറി നാളികേരം ചിരകിയത്, അതിലേക്ക് ഒരു 6 പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി നടുവരിഞ്ഞത്, 2 സ്പൂൺ ജീരകം, ഒരു 10 ചുവന്നുള്ളി നന്നാക്കിയത്. ഇതിങ്ങനെ പുട്ടുപൊടി പോലെ നല്ലപോലെ ചതച്ചെടുക്കുക. വെള്ളം തരി പോലും ആഡ് ചെയ്യാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. വെള്ളം ഒഴിക്കാതെ നല്ലപോലെ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. 1 കിലോ പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറയാം. മുരിങ്ങക്കായ 100 ഗ്രാം, ക്യാരറ്റ് 100 ഗ്രാം, ചേന 100 ഗ്രാം, നേന്ത്രക്കായ 100 ഗ്രാം, 5 പച്ചമുളക്, കൊത്താമര 50 ഗ്രാം. കൊത്താമര 50 ഗ്രാം എന്തിനാ എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊത്താമര മധുരവും ഉണ്ട് കയ്പും ഉണ്ട്. അപ്പോൾ ആ മധുരം ഓവറായിട്ടും വരണ്ട, കയ്പിൻ്റെ ടേസ്റ്റ് അതിലുണ്ടാവുകയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ 50 ഗ്രാം കൊത്താമര എടുത്താൽ മതി. അതിലേക്ക് പയർ 100 ഗ്രാം, വെള്ളരിക്ക 100 ഗ്രാം, പടവലങ്ങ 100 ഗ്രാം, കയ്പ്പയ്ക്ക ഒരു കയ്പ്പയ്ക്കയുടെ പകുതി, ഒരു 50 ഗ്രാം 60 ഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക. ഒരു 30 ഗ്രാമിൻ്റെ ചെറിയൊരു കഷ്ണം എടുക്കുക. അതിലേക്ക് കുമ്പളങ്ങ ഒരു 100 ഗ്രാം. ഇതാണ് പച്ചക്കറിയുടെ റേഷ്യോ. ഇതിലേക്ക് നമ്മൾ പച്ചക്കറിയുടെ ലെവലിനൊപ്പം തന്നെ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, വെള്ളം ഒഴിക്കുക. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ലേശം ഉപ്പിടുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലേശം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ പച്ചക്കറി ഒന്ന് തിളച്ച് അതിൻ്റെ വെള്ളം വറ്റുന്നതോട് കൂടിയിട്ട് തന്നെ പച്ചക്കറി മുക്കാ ഭാഗം വേവാവുന്ന കണ്ടീഷൻ വരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ അവിയലിനെ കുറിച്ചിട്ടുള്ള ഒരു കഥയും കൂടി ആ കൂട്ടത്തിൽ കേൾക്കാം. അവിയൽ എങ്ങനെ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദുർവാസാവ് മഹർഷി പണ്ട് പാണ്ഡവർ ഒളിവിൽ താമസിച്ചിരുന്ന കാലഘട്ടം, ഒരു കൊല്ലത്തോളം ഒളിവിൽ താമസിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്ത് ദുർവാസാവ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് സന്ദർശനത്തിന് എത്തുന്നുണ്ട്. ഓക്കെ, വന്നവരൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇതേ നമ്മുടെ അവിയലിന്റെ പച്ചക്കറികളുടെ വെള്ളം നല്ലപോലെ വറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചതച്ചെടുത്ത നാളികേരം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ദുർവാസാവ് അവിടെ എത്തി. രാജാവ് ആകെ പേടിച്ച് പരിഭ്രാന്തരായി നിൽക്കുകയാണ്. അപ്പൊ രാജാവ് നേരെ ഓടിച്ചെന്ന് നമ്മുടെ ഭീമനോട്, കൊട്ടാരത്തിലെ അടുക്കളയിൽ ചെന്നിട്ട് ഭീമനോട് പറയാണ്, ദേ നമ്മുടെ ദുർവാസാവ് മഹർഷി വന്നിട്ട് ആൾക്ക് കഴിക്കാൻ നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കണം, കാരണം ആള് ഭക്ഷണം ഇഷ്ടമായില്ലെങ്കിൽ ശപിച്ചു കളയുന്നൊക്കെ പറഞ്ഞിട്ട് രാജാവ് പേടിച്ച് നമ്മുടെ ഭീമനോട് പറഞ്ഞു. അപ്പൊ ഭീമൻ തൻ്റെ കയ്യിൽ സകല പരിപാടി എടുത്തിട്ട് വെച്ചൊരു കറിയാണ് ദേ ഈ അവിയൽ. അപ്പൊ അങ്ങനെ ഒരു കഥയുണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. അത് ഇങ്ങനെ തിളച്ച് വറ്റട്ടെ, നല്ലപോലെ ഡ്രൈ ആവണത്. ഓക്കെ, ഇതിൻ്റെ ഒപ്പം ഇനിയൊരു കഥയും കൂടിയുണ്ട്. പാഞ്ചാലിക്ക് വയ്യാണ്ടായപ്പോൾ പഞ്ചപാണ്ഡവരെല്ലാവർക്കും മത്സരമായി, പാഞ്ചാലിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരാണ്. അപ്പൊ അവര് തമ്മിൽ നടന്ന മത്സരത്തില് എല്ലാവരും ഒരു കറി വെക്കാൻ തീരുമാനിച്ചു. ആ കറി എല്ലാവരും വെച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഭീമൻ അതൊക്കെ കഴിയുന്നതോടുകൂടി ചെയ്യാന്നുള്ള മടി പിടിച്ച് ഇങ്ങോട്ട് ചെല്ലണ സമയത്ത് നോക്കിയപ്പോൾ പച്ചക്കറികളൊന്നും അവിടെ കാണാനില്ല. ഉള്ളതാകെ കുറച്ച് അത് ഇതൊക്കെ ആയിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ എടുക്കുന്നു. അപ്പൊ ആൾക്ക് കയ്യിൽ കിട്ടിയതൊക്കെ കൂട്ടിയിട്ട് വെച്ചതാണ് ഈ അവിയൽ. അങ്ങനെ ഒരു കഥയും കൂടി ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അവിയലിന്റെ കഥ. എന്തായാലും ഇപ്പൊ നമുക്കിതെല്ലാം ഫേവറേറ്റ് ഫുഡാണ്. ഓക്കെ, നല്ലൊരു ഡ്രൈ വെജാണ്, അടിപൊളി സാധനമല്ല, ഹെൽത്തി ഫുഡാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ മസ്റ്റാണ്, ഇതിന്റെ മെയിൻ ഫ്ലേവറിൽ ഒന്നാണ്. ജീരകം, ചുവന്നുള്ളി, അതേപോലെ തന്നെ ഈ പച്ച വെളിച്ചെണ്ണ. ഓക്കെ, ഇത് അവിയലിന്റെ പച്ചക്കറികൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട പാകം എങ്ങനെയാണ്? ഇത് ഫുള്ള് നല്ലപോലെ ഡ്രൈ ആവും. അത് ഈ ഡ്രൈ ആയത് എങ്ങനെയാണ്? വെള്ളം വലിഞ്ഞെന്ന് അറിയാം. അതിന്റെ ഒപ്പം എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ചു നേരം പൊത്തി വെക്കുക. അതിന്റെ ഒപ്പം തന്നെ സ്ലോ ഫയറിലിട്ട് പാത്രത്തിന്റെ അടിയിൽ ചെറുതായിട്ട് ചെറുതായിട്ട് ബ്രൗൺ കളറിൽ ഒരു ലെയർ ഫോം ആവും. അത് നാളികേരമൊക്കെ ഒന്ന് മുരിഞ്ഞ് ഏകദേശം അങ്ങനെ സെറ്റായി വരുന്ന കണ്ടീഷൻ ആവും. ആ കണ്ടീഷനിൽ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് വെക്കുക. വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വലിഞ്ഞ് ഇതേപോലെ ഡ്രൈ ആവും. അപ്പൊ നമ്മുടെ അവിയൽ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, കഥയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമന്റുകൾ അറിയിക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.